പരീക്ഷണാർത്ഥമുള്ള എള്ള് കൃഷി വിളവെടുപ്പിന് തയ്യാറായി. തഴവ സ്വദേശി നിഷാദാണ് രണ്ടര ഏക്കറിൽ എള്ള് കൃഷി ചെയ്തത്. കൊട്ടാരക്കര കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശ പ്രകാരമാണ് പരീക്ഷണാർത്ഥം എള്ള് കൃഷി ചെയ്തത്.
തഴവ ആഞ്ഞിലിമൂട്ടിൽ നിഷാദാണ് രണ്ടര ഏക്കറിൽ എള്ളു കൃഷി ചെയ്തത്. തഴവ കാപ്പിൽവയലിലും പുരയിടത്തിലുമായിരുന്നു കൃഷി.
മകരക്കൊയ്ത്തിലെ നഷ്ടം എള്ള് കൃഷിയിൽ തീരും എന്നുള്ള പഴമക്കാരുടെ ഒരു ചൊല്ലായിരുന്നു എള്ള് കൃഷിയെ ഇത്രയും അധികം പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ ഇന്നത്തെ തലമുറ ആ ഒരു കൃഷിയോ മറന്നുപോയതാണോ എന്തോ, അതോ മറ്റേതോ സാഹചര്യത്തിൽ അതിനെ വിട്ടുകളഞ്ഞതാണോ എന്നറിയില്ല. ഇന്ന് ഓണാട്ടുകരയുടെ പാടശേഖരങ്ങൾ മിക്കവാറും പുല്ല് കയറി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സാഹചര്യത്തിലാണ് ഇന്ന് ഇത്രയും ഈ ഒരു രണ്ട് രണ്ടര ഏക്കർ പാടശേഖരത്ത് എള്ള് കൃഷി കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്. കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകന് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു കൃഷി രീതി തന്നെയാണ് എള്ള് കൃഷി.
കായംകുളം ഒന്ന് ഇനം എള്ളായിരുന്നു നട്ടത്. കൊട്ടാരക്കര കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരീക്ഷണാർത്ഥമുള്ള കൃഷിയാണ് ഇവിടെ നടത്തിയത്. വളം ചെയ്യുന്നതുൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയതും കാർഷിക വിജ്ഞാന കേന്ദ്രമായിരുന്നു. കായംകുളം ഒന്ന് ഇനം മികച്ച വിളവ് ലഭിക്കുന്ന എള്ള് ഇനമാണ്. ഇതിന്റെ വിളവെടുപ്പിനും സമയമായി.
സത്യത്തിൽ ഇതിന്റെ വിത്ത് എറിഞ്ഞ് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഏതാണ്ട് നാല് അഞ്ച് ഇലപ്രായം എത്തുമ്പോൾ ഒരു നന കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ ഗ്രോത്ത് ബേസ് നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് പൂവിടുന്ന സമയം ഇപ്പം എന്തായാലും ഇതിന്റെ കത്രിക്ക, ഈ കത്രിക്ക നിങ്ങൾ ഈ കാണുന്ന കത്രിക്കകളെല്ലാം ആയിരുന്നു, പക്ഷെ കുറച്ചൊക്കെ പൂ വന്നു. ഈ പൂ വന്ന രണ്ട് സമയത്തും നമുക്ക് നല്ല രീതിയിൽ ഒരു മഴ കിട്ടി. അതുകൊണ്ട് നല്ല ബ്രാഞ്ചസും വന്നിട്ടുണ്ട്. കത്രിക്കായുടെ എണ്ണങ്ങളും ഇതിനകത്ത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വന്നു. ഈ വർഷം നല്ലൊരു വിളവ്. ഇനിയൊരു മഴ കൂടുതൽ വരാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഈ വർഷം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അത്യാവശ്യം നല്ല ഒരു ഈൽഡ് ബേസ് കിട്ടുമെന്നാണ് തോന്നുന്നത്.
News bureau, Karunagappally.